ഇതാണ് സമവായത്തിന്റെ അനന്തരഫലം. വിമതന്മാരെ സാവധാനം നന്നാക്കാമെന്ന് ദിവാസ്വപ്നം കാണുന്ന സഭാ നേതൃത്വമേ കഷ്ടം. നവവൈദികർ ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലുകയുള്ളൂ എന്ന് എഴുതി നൽകിയിട്ട് അവസാനം എന്തായി? ഇനി പ്രത്യക്ഷത്തിൽ തന്നെ ഏകീകൃത കുർബാന ചൊല്ലാത്ത ഒരു മെത്രാനെ കൂടി ഉണ്ടാക്കി എറണാകുളം അങ്കമാലി രൂപതയെ syro malabar സഭയിൽ വിമതർ ആവശ്യപ്പെട്ടതുപോലെ മറ്റൊരു സഭയാക്കി മാറ്റാനുള്ള ഒരു തന്ത്രമാണോ? അതിനുള്ള കളികളും ചരടുവള്ളികളും ആണോ ഇതൊക്കെ? പരസ്യമായി ഇല്ലിസിറ്റ് കുർബാനയ്ക്കായി നിലപാടെടുക്കുന്ന അങ്ങനെ ചൊല്ലുന്ന ഒരു വിമത മെത്രാനെ കൂടി അവർക്ക് അവിടെ കിട്ടിയാൽ പിന്നെ രൂപത വേരോടെ വിമതരുടെ കയ്യിൽ ഇരിക്കുക തന്നെ ചെയ്യും. പിന്നെ സർവ്വസ്വത്തും രൂപത മുഴുവനായി അടിച്ചു മാറ്റി ആ മെത്രാന്റെ കീഴിൽ അവർ അവരുടെ ഏകം സഭ ഉണ്ടാക്കുക തന്നെയായിരിക്കും ചെയ്യാൻ പോകുന്നത്. പിന്നെ വത്തിക്കാൻ വിചാരിച്ചാലും അവരെ ഒരു ചുക്കും ചെയ്യാൻ പറ്റുകയില്ല. ഇപ്പൊ തന്നെ വിമതന്മാരുടെ മുന്നിൽ മുട്ടിലെഴയുന്ന സഭാ നേതൃത്വം അങ്ങനെ കൂടി ആയാ പിന്നെ പൃഷ്ഠത്തിൽ എഴയേണ്ട സ്ഥിതിയായിരിക്കും വരാൻ പോകുന്നത്. സമവായം ഉണ്ടാക്കിയ മെത്രാന്മാരും സിനഡും ഇവ ഓർത്താൽ വളരെ നല്ലത്. സത്യത്തിൽ syro malabar സഭയുടെ മെത്രാൻ സിനഡ് ക്രമീകരിച്ചത് ഏകീകൃത കുർബാന സഭയുടെ 34 രൂപതകളിലും അർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ എറണാകുളം അതിരൂപതയിലെ വിമത വൈദികർ അർപ്പിക്കുന്നത് മെത്രാൻ സിനഡ് അസാധുവായി പ്രഖ്യാപിച്ച കുർബാനയല്ലേ? ഇത് ക്രിസ്തുവിന്റെ പുരോഹിതർക്ക് യോജിച്ച ഒരു കാര്യമാണോ? ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിന് യോജിച്ചത് തന്നെയാണോ? അല്ല എന്ന് ഇപ്പോൾ മെത്രാൻ സിനഡ് പറയുന്നില്ല. മാത്രമല്ല, അത് തിരുത്താൻ ശ്രമിക്കേണ്ടവരായിട്ടുള്ള മെത്രാന്മാർ അസാധുവാക്കിയ കുർബാനയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ്. ക്രൈസ്തവ വ്യക്തിത്വം ഇല്ലാത്ത സിനഡന്മാർ, ഇവർ ക്രിസ്തുവിനെയും സഭയെയും വഞ്ചിക്കുക തന്നെയല്ലേ? ക്രിസ്തുവിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച ക്രൂരരായ ഭരണ അധികാരികളെ പോലെ ഇപ്പോഴത്തെ എറണാകുളം അതിരൂപതയിലെ വിമതന്മാർ വിശുദ്ധ കുർബാനയെ അപമാനിക്കുകയാണ്. അതിനും സപ്പോർട്ട് ചെയ്യുന്ന സിനഡ് പരിശുദ്ധമാണോ? ഇവർ കർത്താവിന്റെ സഭാ ശരീരത്തെ വികലമാക്കുകയാണ്. നിങ്ങൾ പിശാചിന്റെ പ്രതിനിധികളായി എത്ര നാൾ വിലസും? കർത്താവ് ശക്തനും നീതിമാനുമാണ്. ദയവായി നിങ്ങൾ മെത്രാന്മാർ വിശുദ്ധ കുർബാനയ്ക്ക് എതിരെ പ്രവർത്തിക്കല്ലേ.